ഗുരുജനങ്ങൾക്കും ജ്യോതിഷ താന്ത്രിക മാന്ത്രിക ആചാര്യ ഗുരുക്കന്മാർക്കും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാ സഹോദരി സഹോദരന്മാർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ശ്രീ മൂകാംബിക അമൃതവിഷൻ എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശ്രീ മൂകാംബിക മഠം അജയ് സുരേന്ദ്രൻ പോറ്റി. ഒരു വ്യക്തിയുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ഏതു നക്ഷത്രത്തിലാണോ ജനിക്കുന്നത്, ആ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരെന്നും മറ്റു ദശാകാലങ്ങളൊക്കെ ഏതൊക്കെയാണെന്നും അറിഞ്ഞിരിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്നിവിടെ പറയുന്നത്. ഇന്ന് പറയാൻ പോകുന്ന നക്ഷത്രങ്ങൾ മകയിരം, ചിത്തിര, അവിട്ടം. ഈ നക്ഷത്രക്കാരുടെ ദശാനാഥൻ ഏതെന്നും മറ്റു ദശാകാലങ്ങളും എന്തൊക്കെയാണെന്നും അറിഞ്ഞിരിക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ യൂട്യൂബ് ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ജ്യോതിഷപരമായിട്ടും ആചാര അനുഷ്ഠാനപരമായിട്ടുള്ള ചെറിയ ചെറിയ അറിവുകളൊക്കെ ഈ ചാനലിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടുന്ന വീഡിയോസുകളൊക്കെ ആയിരിക്കും. അതാത് മാസങ്ങളിലും മാസഫലങ്ങളും വർഷഫലങ്ങളും ഒക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും വിലയേറിയ കമന്റുകളൊക്കെ അറിയിക്കുകയും വീഡിയോ ലൈക്ക് ചെയ്യുകയും ബന്ധുമിത്രാദികൾക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഉപകാരപ്പെടുന്നതിന് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നതൊക്കെ വളരെ ഉപകാരപ്രദമായിരിക്കും. എന്തൊക്കെയായാലും മറ്റുള്ള കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ഒരാള് ഏത് നക്ഷത്രത്തിലാണോ ജനിക്കുന്നത്, ആ നക്ഷത്രത്തിന്റെ ദശാനാഥനായ ഗ്രഹത്തിന്റെ ദശാകാലത്തായിരിക്കും ജനിക്കുന്നത്. അതിനുശേഷമാണ് മറ്റുള്ള ഗ്രഹങ്ങളുടെ ദശാകാലങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ക്രമാതീതമായിട്ടാണ് ദശാകാലങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ വരുമ്പോൾ രാഹു കേതുക്കൾ ഉൾപ്പെടെ നമുക്ക് 9 ഗ്രഹങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഒരു വ്യക്തിക്ക് 9 ദശാകാലങ്ങളും ഉണ്ടാകും. ഓരോ നക്ഷത്രങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയിട്ട് ആ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ആരെന്ന് ആദ്യം ഒന്ന് കണ്ടുപിടിക്കണം. നമുക്ക് അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രങ്ങളാണല്ലോ ഉള്ളത്. ഈ 27 നക്ഷത്രങ്ങൾക്കും കൂടി 9 ഗ്രഹങ്ങളും ഉണ്ട്. ഈ 9 ഗ്രഹങ്ങൾക്കും കൂടി 27 നക്ഷത്രങ്ങള് 3 വീതമാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത്. അത് എങ്ങനെയാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ആദ്യം 27 നക്ഷത്രങ്ങൾ എങ്ങനെയാണ് ക്രമപ്പെടുത്തിയിരിക്കുന്നതെന്ന് നോക്കാം.
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. മകം, പൂരം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട. മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രിട്ടാതി, രേവതി. ഇങ്ങനെ വരുമ്പോ ഈ നക്ഷത്രങ്ങളുടെ ദശാനാഥന്മാർ ആരെന്ന് നമുക്ക് നോക്കാം. അശ്വതി, മകം, മൂലം കേതു, ഭരണി, പൂരം, പൂരാടം ശുക്രൻ, കാർത്തിക, ഉത്രം, ഉത്രാടം ആദിത്യൻ, രോഹിണി, അത്തം, തിരുവോണം ചന്ദ്രൻ, മകയിരം, ചിത്തിര, അവിട്ടം ചൊവ്വ, തിരുവാതിര, ചോതി, ചതയം രാഹു, പുണർതം, വിശാഖം, പൂരുരുട്ടാതി വ്യാഴം, പൂയം, അനിഴം, ഉത്രട്ടാതി ശനി, ആയില്യം, തൃക്കേട്ട, രേവതി ബുധൻ. ഇങ്ങനെയൊക്കെയാണ് നക്ഷത്രങ്ങളുടെ ദശാനാഥന്മാർ വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നക്ഷത്രങ്ങളും ദശാകാലങ്ങളും ഒക്കെ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ പറയാൻ പോകുന്നത് മകയിരം, ചിത്തിര, ഔട്ടം. ഈ നക്ഷത്രക്കാരുടെ ദശാനാഥൻ ചൊവ്വയാണ്. ചൊവ്വ എന്ന ഗ്രഹത്തിന്റെ ദശാകാലം 7 വർഷമാണ്. എന്നാൽ ഒരു വ്യക്തി ജനിച്ച് ഈ 7 വർഷമൊന്നും ചൊവ്വയുടെ ദശാകാലം കാണത്തില്ല. അതിന് ജനിച്ച ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയമൊക്കെ ലഭിച്ചെങ്കിൽ മാത്രമേ എത്ര വയസ്സ് വരെ ചൊവ്വയുടെ ദശാകാലം ഉണ്ടെന്നും മറ്റു ദശാകാലങ്ങളൊക്കെ എങ്ങനെയാണ് തുടങ്ങുന്നതെന്നും അറിയാൻ സാധിക്കുകയുള്ളൂ. ചൊവ്വ പൊതുവെ 7 വർഷമാണ്. ചൊവ്വ കഴിഞ്ഞെന്നാൽ 18 വർഷം രാഹുവിന്റെ ദശാകാലമാണ്. അതിനുശേഷം വ്യാഴന്റെ ദശാകാലമാണ് 16 വർഷം. അതിനുശേഷം 19 വർഷം ശനിയുടെ ദശാകാലമാണ്. അതിനുശേഷം 17 വർഷം ബുധന്റെ ദശാകാലമാണ്. അതിനുശേഷം 7 വർഷം കേതുവിന്റെ ദശാകാലമാണ്. അതിനുശേഷം 20 വർഷം ശുക്രന്റെ ദശാകാലമാണ്. അതിനുശേഷം 6 വർഷം ആദിത്യന്റെ ദശാകാലമാണ്. അതിനുശേഷം 10 വർഷം ചന്ദ്രന്റെ ദശാകാലവും ആണ്. ഇങ്ങനെയൊക്കെയാണ് ഈ നക്ഷത്രക്കാരുടെ ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. സാധാരണഗതിയിൽ ജനിച്ച ആണ്ട്, മാസം, തീയതി ഇതൊന്നും അറിയില്ല, നക്ഷത്രം മാത്രമേ അറിയാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും. സാധാരണഗതിയിൽ അവർക്കൊക്കെ വേണ്ടിയിട്ട് അർത്ഥ ദശാകാലം കണക്കാക്കിയിട്ടാണ് ദശാകാലങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഈ അർത്ഥദശാകാലം കണക്കാക്കിയിട്ട് ദശാകാലങ്ങളൊക്കെ പറഞ്ഞാലും കൃത്യമായിട്ടുള്ളൊരു ജാതക ഫലം എഴുതുവാൻ സാധിക്കുകയില്ല. എന്തൊക്കെയായാലും ഈ അർത്ഥദശാകാലം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. സാധാരണഗതിയിൽ ചൊവ്വ 7 വർഷമാണ് അതിന്റെ ദശാകാലം. അപ്പോൾ അതിനെ പകുതിയാക്കുക എന്നുള്ളതാണ്. അപ്പോ ചൊവ്വ 7 വർഷം എന്നുള്ളത് 3.5 വയസ്സ് വരെ ചൊവ്വയുടെ ദശാകാലമാണെന്നും അതിനുശേഷം 18 വർഷം രാഹുവിന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ വയസ്സ് വരെ രാഹുവിന്റെ ദശാകാലമാണെന്നും അതിനുശേഷം വ്യാഴന്റെ ദശാകാലമാണ് 16 വർഷം.
21.5
അങ്ങനെ കണക്കാക്കുമ്പോൾ 37.5 വയസ്സ് വരെ വ്യാഴന്റെ ദശാകാലമാണെന്നും അതിനുശേഷം ശനിയുടെ ദശാകാലമാണ് 19 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 56.5 വയസ്സ് വരെ ശനിയുടെ ദശാകാലമാണെന്നും അതിനുശേഷം 17 വർഷം ബുധന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 73.5 വയസ്സ് വരെ ബുധന്റെ ദശാകാലമാണെന്നും അതിനുശേഷം കേതുവിന്റെ ദശാകാലമാണ് 7 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 80.5 വയസ്സ് വരെ കേതുവിന്റെ ദശാകാലമാണെന്നും അതിനുശേഷം ശുക്രന്റെ ദശാകാലമാണ് 20 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 100.5 വയസ്സ് വരെ ശുക്രന്റെ ദശാകാലമാണെന്നും അതിനുശേഷം 6 വർഷം ആദിത്യന്റെ ദശാകാലമാണ്. അങ്ങനെ കണക്കാക്കുമ്പോൾ 106.5 വയസ്സ് വരെ ആദിത്യന്റെ ദശാകാലമാണെന്നും അതിനുശേഷം ചന്ദ്രന്റെ ദശാകാലമാണ് 10 വർഷം. അങ്ങനെ കണക്കാക്കുമ്പോൾ 116.5 വയസ്സ് വരെ ചന്ദ്രന്റെ ദശാകാലമാണെന്നും കണക്കാക്കും. ഇങ്ങനെയാണ് ഈ അർദ്ധദശാകാലം കണക്കാക്കിയിട്ട് ദശാകാലങ്ങളെ പറയുന്നത്. ഒരു ജാതകത്തിന്റെ കൃത്യമായിട്ടുള്ള ഫലം, ദശാഫലങ്ങൾ അറിയണമെങ്കിലും അത് മാത്രവുമല്ല, ഓരോ ഗ്രഹങ്ങളുടെയും ദശാകാലങ്ങളില് മറ്റുള്ള ഗ്രഹങ്ങളുടെ അപകാരകാലങ്ങളൊക്കെ വരാറുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഒരു ജാതകത്തില് ദശാഫലങ്ങളൊക്കെ എഴുതുന്നത്. അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഫലം പറയുവാനും സാധിക്കും. അതിന് കൃത്യമായിട്ടുള്ള ജാതകത്തിൽ ജനിച്ച ആണ്ട്, മാസം, തീയതി, കൃത്യമായിട്ടുള്ള സമയം ഇതൊക്കെ ലഭിച്ചെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ആ ജാതകത്തിലെ ദശാഫലങ്ങളൊക്കെ കുറിക്കുവാനും കൃത്യമായിട്ടുള്ള ജാതകഫലം നിർണയിക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. എന്തൊക്കെയായാലും മകയിരം, ചിത്തിര, അവിട്ടം ഈ നക്ഷത്രക്കാരുടെ ദശാനാഥൻ ആരെന്നും മറ്റു ദശാകാലങ്ങളൊക്കെ എങ്ങനെയാണെന്നും പൊതുവെ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.